അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ചട്നിയാണ് കാണാൻ പോകുന്നത്. മൂന്ന് വെറൈറ്റീസ് ഓഫ് ചട്നിയാണ് ഇന്ന് ഞാൻ കാണിച്ചിരുന്നത്. എന്ന് നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ദോശ ഇഡ്ഡലി ആവുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് തേങ്ങാ ചമ്മന്തി. അപ്പൊ ആദ്യം തന്നെ ഞാൻ തേങ്ങാ ചമ്മന്തി എങ്ങനെയാണ് എൻ്റെ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഒരു കപ്പ് തേങ്ങ ചിരവിയിലേക്ക് മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല. അപ്പൊ പൊട്ടുകടല എന്നാണ് ഞങ്ങൾ ഈ പാലക്കാട് സൈഡൊക്കെ പറയുന്നത്. ഒരു കഷ്ണം ഇഞ്ചി കൂടി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാ ചമ്മന്തി ഓരോ ഭാഗത്തും ഓരോ സ്റ്റൈലിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പൊ ഞാൻ എൻ്റെ രീതിയിലുള്ളതാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പൊ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ അളവുകളൊക്കെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസം വരും. ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പൊ ഞാനൊരു തിക്കായിട്ടുള്ള തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കാം. അപ്പോൾ എപ്പോഴും ദോശയ്ക്കൊക്കെ നമുക്ക് ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസി ആവും നല്ലത്. ഇനി നമുക്കിതിലൊന്ന് കടുക് പൊട്ടിച്ചിടാം. ഇപ്പോൾ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം മാത്രം കടുക് ഇട്ട് കൊടുക്കുക. അപ്പൊ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വറ്റൽമുളക് പൊട്ടിച്ച് അതുകൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തേങ്ങാ ചമ്മന്തിയിലേക്ക് നമ്മുടെ ഈ കടുക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാ ചമ്മന്തിന്റെ മുകളിലായിട്ട് നമ്മുടെ ഈ കടുക് പൊട്ടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, സംഭവം അടിപൊളിയാണ്. ദോശയ്ക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു രീതിയിലുള്ള തേങ്ങാ ചമ്മന്തി. ഇനി അടുത്തത് നമുക്ക് മല്ലിയില ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കിയ ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോൾ കുറച്ച് മല്ലിയിലയും അതേ അളവിൽ തന്നെ പുതിനയിലയും കൂടി ഇട്ടെടുക്കുക. അപ്പൊ ഞാൻ അളവുകളൊന്നും കറക്റ്റായിട്ട് പറയുന്നില്ല, കാരണം ഓരോരുത്തർ എടുക്കുന്ന രീതിക്ക് അനുസരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനൊരു ഒരു കൈപ്പിടി അളവിൽ പുതിന എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അതേ അളവിൽ തന്നെ മല്ലിയിലയും കൂടി എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ഒന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾ അളവ് കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വേണം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഹോട്ടലുകളിലൊക്കെ പോകുമ്പോൾ അവർ റോസ്റ്റൊക്കെ തരുമ്പോൾ അതിൻ്റെ കൂടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചമ്മന്തി തരാറുണ്ട് അല്ലേ. അപ്പൊ അതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് എന്തായാലും അത് ഇഷ്ടമാവാണ്ടിരിക്കില്ല. അപ്പൊ നമ്മ ഇതുപോലെ ഒന്ന് വഴറ്റി ഓഫാക്കി വെച്ചിട്ട് ഒന്നൊന്ന് ആറിയ സമയത്ത് നമുക്കത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഞാനൊരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം പുളി, പുളി വാളംപുളിയാണ് അത്, ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം മാത്രം തെളിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന ചട്നി ഏകദേശം ഈ ഒരു അരപ്പ് മാത്രമേ ഞാൻ അരയ്ക്കുന്നുള്ളൂ. കാരണം ഒരുപാട് നമ്മളിങ്ങനെ അരച്ചെടുക്കുമ്പോൾ ഒരു നൈസായിട്ടുള്ള ഒരു പേസ്റ്റ് ആയി പോവും. അങ്ങനെ കഴിക്കണേക്കാട്ടിലും നമുക്ക് ഇതുപോലെ ഇങ്ങനെ അരച്ച് കഴിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പൊ നമ്മുടെ മല്ലിയില ചമ്മന്തി റെഡിയായി ഒരു പാത്രത്തിലേക്ക് ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് മുളക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു നാലഞ്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇതിപ്പോ അത്യാവശ്യം എരിവുള്ള വറ്റൽമുളകാണ്, അപ്പൊ അതുകൊണ്ട് ഒരു നാലഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഉള്ളിയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയ ശേഷം രണ്ട് മീഡിയം സൈസ് തക്കാളി മുറിച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞു വരണം. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഈ മുളക് ചമ്മന്തിയിൽ തേങ്ങ ആഡ് ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾ തേങ്ങ ഇടുകയാണെങ്കിൽ കുറച്ച് പൊട്ടുകടല കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ തേങ്ങ ഇടാത്ത ചമ്മന്തി ആയതുകൊണ്ട് ജസ്റ്റ് കറിവേപ്പിലയും മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. അവസാനമായിട്ട് നന്നായിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഒരു നാലഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ തക്കാളിയൊക്കെ ഏകദേശം നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് ചൂടൊക്കെ ഒന്ന് ആറി തണുക്കണ വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് വന്നിട്ട് കൊടുക്കാം.
അപ്പോൾ തക്കാളിയിൽ ഓൾറെഡി വെള്ളത്തിന്റെ അംശം ഉള്ളത് കൊണ്ട് വെള്ളം അധികം ആഡ് ചെയ്യണ്ട. നമ്മൾ അരച്ച ശേഷം ആവശ്യത്തിന് മാത്രം കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അധികം വെള്ളം ആഡ് ചെയ്യാണ്ട് ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള ആണ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അരച്ച് വരുമ്പോൾ നമ്മുടെ മുളക് ചമ്മന്തി ഈ ഒരു തിക്നെസ്സിൽ വരും. അപ്പൊ നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മൂന്ന് വെറൈറ്റീസ് ഓഫ് ചട്നിയാണ് കാണിച്ചു തന്നത്. തേങ്ങാ ചമ്മന്തി, മല്ലി മല്ലിയില ചമ്മന്തി, അതുപോലെ തന്നെ മുളക് ചമ്മന്തിയാണ്. അപ്പോൾ ഇതൊരു നാല് പേർക്ക് കഴിക്കാൻ ഏകദേശം ഉള്ള ക്വാണ്ടിറ്റിയാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ അളവ് കൂട്ടണമെങ്കിൽ കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് അതിനനുസരിച്ച് കൂട്ടിയാൽ മതി. അപ്പൊ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ ചട്നീന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.